Kasaragod LBS engineering college 1999 batch വിദ്യാർത്ഥികളുടെ രജത ജൂബിലി പുനഃസമാഗമം 27, 28 തീയതികളിലായി നടക്കും. KL14 LBS 99 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kasaragod LBS engineering college 1999 batch വിദ്യാർത്ഥികളുടെ രജത ജൂബിലി പുനഃസമാഗമം KL14 LBS 99 December 27, 28 തീയതികളിലായി നടക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികളായ 150 മുതിർന്ന എഞ്ചിനീയർമാർ പങ്കെടുക്കുമെന്നും വിരമിച്ചവരും സർവീസിലുള്ളവരുമായ 30-ലധികം അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൺമറഞ്ഞുപോയ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്മരണയ്ക്കായി ക്യാമ്പസിൽ സംഗമത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നടുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
ക്യാമ്പസിൽ സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബാച്ച് മുൻകൈ എടുത്തിട്ട് കോളേജ് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ കോളേജിൽ കുറച്ച് ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളത് ഞങ്ങളുടെ ബാച്ചിൽ നിന്നൊരു രണ്ട് സ്റ്റുഡൻസും ഞങ്ങളെ പഠിപ്പിച്ച കുറച്ച് ടീച്ചേഴ്സും ഒക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് കോളേജിൽ എല്ലാ പേരും വൃക്ഷത്തൈകൾ നടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. ഈ പറയുന്ന ബേക്കലിൽ നടക്കുന്ന പരിപാടിയിൽ കുറച്ച് ഞങ്ങളുടെ തന്നെ കുറച്ച് കലാപരിപാടികളും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ സ്റ്റുഡൻസ് മാത്രം, I mean alumni മാത്രം, ഫാമിലി ഇൻക്ലൂഡ് ചെയ്യാത്തൊരു ഗെറ്റ് ടുഗദറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെയും മറ്റന്നാളുമായിട്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത്.
ഡോക്ടർ അൻവർ SR, Dileep Kumar P, Shabeena Abdul Rahiman, Sameera AK എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.